തയ്യൽ തൊഴിലാളി പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കുക, ലക്ഷക്കണക്കിന് വരുന്ന പരമ്പരാഗത തയ്യൽ തൊഴിലാളി കുടുംബങ്ങളുടെ അന്നം മുട്ടാതിരിക്കാൻ തയ്യൽ തൊഴിലാളി സംരക്ഷണ നിയമം നടപ്പിലാക്കുക, വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം വർദ്ധിപ്പിച്ച് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ സർക്കാരിനോടായി ഉന്നയിച്ച് All Kerala Tailors Association Valanchery area convention സംഘടിപ്പിച്ചു.
തയ്യൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഓരോ തയ്യൽക്കാരന്റെയും പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ജീവിത പ്രയാസങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും വിവിധ സർക്കാരുകൾക്ക് മുമ്പിൽ സമര പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ നിയമ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നേടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ നിലനിർത്തുകയും നേടാനുള്ളതിനു വേണ്ടിയുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുകയും നേടിയെടുത്തവ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ് നമ്മുടെ ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ.
കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് പി.ഒ. മൊയ്തീൻകുട്ടി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എ മുഹമ്മദ് അലി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി എം പ്രേംദാസ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ടി കെ സുധാകരൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. Area joint secretary K P Alavikutty, K Mohandas, P V Badarunnisa, K Rajendran, V P Appu, V K Haima, T Smiju, T K Ramla എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.